ഹലോ, എൻ്റെ പേര് ജോർജ്. ഈ വീഡിയോയിൽ ഡീൽ ചെയ്യുന്ന പാശ്ചാത്യ രാജ്യത്ത് നടന്നൊരു സംഭവമാണ്. വേറെ ഒന്നുമല്ല, ഒരു കുട്ടി, 16 വയസ്സുള്ള കുട്ടി, പുള്ളി took his own life, suicide ചെയ്തു, ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവരെ പാരൻസ് നോക്കിയപ്പോൾ എന്ന് പറയാൻ നേരത്ത് അവർ ഇപ്പം നോക്കാൻ നേരത്ത് നിർബന്ധ ബുദ്ധി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് വളരെ നേരം സമയം ചിലവഴിക്കുമായിരുന്നു ഈ കുട്ടി എന്ന് പറയാൻ നേരത്ത്. അത് നമ്മളിപ്പം കാണുന്ന ഒരു ട്രെൻഡും കൂടിയാണ്. കൂടുതലും, അതായത് പിള്ളേർ കൂടുതലും സമയം ചിലവഴിക്കുന്നതെന്ന് പറയാൻ നേരത്ത് അവരുടേതായ ഒരു ലോകമുണ്ട്. ഒന്നെങ്കിൽ നെറ്റ്, പിന്നെ ഗൂഗിള്, ഫേസ്ബുക്ക്, ഇതിലാണ് കൂടുതലും സമയം അവർ ഇടപെടുന്നത്. അപ്പോൾ പറ്റിപ്പോയതെന്ന് പറയാൻ നേരത്ത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിപ്പോയി. മനുഷ്യന് പകരം ഈ നിർമ്മിത ബുദ്ധിയും എല്ലാം ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിപ്പോയി. അതിനകത്ത് ഏറ്റവും അതിശയകരമായിട്ടുള്ള കാര്യം എന്ന് പറയാൻ നേരത്ത്, ഇത് മുന്നോട്ട് പോകാൻ നേരത്ത് അങ്ങനെ ഒരു സൂചന കാണിക്കാൻ നേരത്ത് തന്നെ മിക്കവാറും, അതായത് നിർമ്മിത ബുദ്ധി ആണെങ്കിൽ അവർ മുന്നോട്ട് പോവില്ല, അവർ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. അത് പക്ഷെ അങ്ങനെ ചെയ്തില്ല. നിർമ്മിത ബുദ്ധി ശരിക്കും അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തെന്ന് പറയാൻ നേരത്ത് ഈ കുട്ടി ആ നിർമ്മിത ബുദ്ധിയായിട്ടുള്ള ഇൻട്രാക്ഷൻ, ഇടപാടുകൾ ചെക്ക് ചെയ്ത് അതിൻ്റെ ഇടപാടുകളുടെ ചരിത്രം തന്നെ കിട്ടും. അതെങ്ങാണ്ട് 3000 പേജസ് ഉണ്ടായിരുന്നു. ആ 3000 പേജസ് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സൂയിസൈഡ് not പോലെ അതിനകത്തുനിന്ന്, അതായത് ആ ഇടപാടുകളിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ആ ലെവൽ വരെ പോവാൻ നിർമ്മിത ബുദ്ധി എന്തിനെ അനുവദിച്ചു? അങ്ങനെ അനുവദിക്കാത്തതാണ്. അങ്ങനെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചാൽ തന്നെ അവർ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്, നിർമ്മിത ബുദ്ധി സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് ഈ കാര്യത്തിൽ അങ്ങനെ ആയെന്ന് അറിയില്ല. വേറൊരു കാര്യം നേരത്ത്, അതായത് ഒരു മാസം മുമ്പേ ആണെന്ന് തോന്നുന്നു, അത് നിർമ്മിത ബുദ്ധി ഗ്രോക്ക് നമ്മൾ കേട്ടെന്ന് പറയാൻ നേരത്ത് ഗ്രോക്ക് ഒരു തരം അൺഹിഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ ഹിഞ്ചില്ലാതെ എന്ന് പറയാൻ നേരത്ത് ഒരു തരം നങ്കൂരമില്ലാതെ അങ്ങനെ ഒരു ബിഹേവിയർ കാണിക്കാൻ തുടങ്ങി. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പിന്നെ എന്തോ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം പിന്നെയും ഗ്രോക്ക് പിന്നെയും ഇപ്പം മനുഷ്യരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇത് പറഞ്ഞു വരുന്നതെന്ന് പറയാൻ നേരത്ത് ഒരു കാരണവശാലും കുട്ടികൾ, അതായത് മനുഷ്യരല്ലാതെ വേറെ മനുഷ്യനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആവരുത്. ഇവിടെ എന്ന് പറയാൻ നേരത്ത് അങ്ങനെ ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ, അതായത് അവിടെ അങ്ങനെ കാണപ്പെട്ടു. മിക്ക കേസിലും അങ്ങനെ ആവുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ എന്താ പറയുക, അങ്ങനെ ലോസ്റ്റ് ആവുകയാണ്. അവർ ഇതുമായിട്ട് ഇടപെട്ടിട്ട് അങ്ങനെ അത് ആ ഒരു ലോകം, ആ ഒരു ബബിളിനകത്താണ് കിടക്കുന്നത്. പിന്നെ എന്ന് പറയാൻ നേരത്ത് അവരപ്പം നീങ്ങാണ്. അവർ അതായത് ആ കേസുമായിട്ട് നീങ്ങാണ്, കേസ് കൊടുക്കാനായിട്ട് തന്നെ നീങ്ങി വരികയാണ്. വേറെ ഒന്നുമല്ല, ഇത് ചെക്ക് ചെയ്യണമായിരുന്നു. ആ ലെവൽ വരെ പോകണം, പോകരുത്. അങ്ങനെ ഒരു നിലപാടാണ് അവർ. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്രശ്നം. പിന്നെ അവർ പറയുന്നതെന്ന് പറയുന്നിടത്ത് അവർ കേസുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നതെന്ന് പറയുന്നത് അതിന്റെ നഷ്ടം എല്ലാം കൂടി പറയുന്നുണ്ട്. അത് പിന്നെ ഇത് ഭാവി ആർക്കും വേറെ ഒരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുതെന്നാണ് അവർ പറയുന്നത്. ഇതിനകത്ത് വേറെ വശമുണ്ട്. എന്തുകൊണ്ട് ഇവർ ആദ്യമേ മുതൽ ശ്രദ്ധിച്ചില്ല? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നിടത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് ഈ ഫേസ്ബുക്ക് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും അവർ അവരെ മക്കൾക്കൊന്നും ഈ മൊബൈലൊന്നും കൊടുക്കാറില്ല. എന്തുകൊണ്ട് ഇവർ കംപ്ലീറ്റ് ആയിട്ട് നെഗ്ലക്റ്റ് ചെയ്തു? ഇവനെന്താണ് അത് പൊതുവേ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോബ്ലത്തിന്റെ ഒരു ഭാഗമാണ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവരും ഈ പ്രോബ്ലത്തിന്റെ ഭാഗമാണ്. ഇവർ മാറി നിന്ന് എന്താ ചെയ്തതെന്നൊന്നും അവർ നിരീക്ഷിച്ചില്ല, മോണിറ്റർ ചെയ്തില്ല, അവസാനം കൈവിട്ടു പോയി. ഇവിടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. Thank you.